Hello, welcome to PEPP Learning. നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അത്തരം ഇൻഡസ്ട്രികളിൽ വർക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടോ? എങ്കിൽ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് എഴുതാവുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. National Council for Hotel Management Joint Entrance Examination, NCHMJEE entrance examination. പൊതുവെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് ഹോട്ടൽ മാനേജ്മെന്റ് സെക്ടറിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളാണ് IHMകൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റ്സ് എന്ന് പറയുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള പ്രവേശന പരീക്ഷയാണ് National Council for Hotel Management Joint Entrance Examination എന്ന് പറയുന്നത്. 2024-ലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് നടക്കുകയാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഈ എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നത്. എന്താണ് ഈ പറയുന്ന പോലെ ഹോസ്പിറ്റാലിറ്റി മേഖലയുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള താല്പര്യമുള്ള അല്ലെങ്കിൽ ടേസ്റ്റുള്ള ആളുകളുണ്ടാവും. ഇത്തരം മേഖലയിലേക്ക് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ് NCHM എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 31/3/2024 5 മണി വരെയാണ് NTAയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ last date of successful transaction എന്ന് പറയുന്നത് അന്ന് രാത്രി 11:50 വരെയാണ് ഓൺലൈൻ ട്രാൻസാക്ഷൻ പറ്റുക എന്നതാണ്. ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 1000 രൂപയും അതുപോലെ തന്നെ ജനറൽ EWS കാറ്റഗറിക്ക് 700 രൂപയും ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് 450 രൂപയും തേർഡ് ജനറൽ കാറ്റഗറിക്കാർക്ക് 450 എന്നുള്ള സ്വഭാവത്തിലാണ് എന്ത് വരുന്നത്, ഫീസ് വരുന്നത്. അപ്പോൾ ജനറൽ OBCക്കാർക്ക് 1000 റുപ്പീസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. ഇനി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് അപേക്ഷിച്ചതിന് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ കറക്ഷൻസോ ഒക്കെ വരുത്താനുണ്ടെങ്കിൽ 2 ഏപ്രിൽ മുതൽ 5 ഏപ്രിൽ 2024 വരെ സമയം ഉണ്ടാവും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും, അഡ്മിറ്റ് കാർഡ് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ്. ഏതായിരുന്നാലും എക്സാമിനേഷന്റെ മോഡ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. Objective time examination, multiple choice questions ഉള്ള എക്സാമിനേഷൻ ആണ് ഉണ്ടാവുക. 180 മിനിറ്റ്, അതായത് 3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയായിരിക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. രാവിലെ 9 മണിക്ക് തുടങ്ങി ഉച്ചക്ക് 12 മണി വരെയുള്ള സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവുക. എക്സാമിനേഷൻ നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് 11/5/2024, അതായത് മെയ് 11 2024 സാറ്റർഡേ ശനിയാഴ്ചയാണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റുകളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും കൊടുക്കേണ്ടത് ഓൺലൈനിൽ തന്നെയാണ്. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോവും അതുപോലെ തന്നെ സിഗ്നേച്ചറും ഒക്കെ ആയിരിക്കും കാര്യമായിട്ട് അപേക്ഷാ സമർപ്പണം എന്നുള്ള അർത്ഥത്തിൽ വേണ്ടി വരിക എന്നുള്ളതാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഈ പറയുന്ന എൻട്രൻസ് എക്സാമിനേഷൻ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പ്രധാനപ്പെട്ട duty. National Council for Hotel Management and Catering Technology എന്ന് പറയുന്നത് NCHMCTE, ഇവരാണ് ഈ എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും BSc Hospitality and Hotel Administration എന്ന് പറഞ്ഞിട്ടുള്ള course, 10 other structured course of study that are imparted to affiliated 21 Central Institute of Hotel Management, 30 State Government Institute of Hotel Management, 1 public sector undertaking, 2 PPP private പാർട്ട്ണർഷിപ്പിലുള്ളത്, അതുപോലെ തന്നെ 24 പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഈ പറയുന്ന പോലെ ഇതിലേക്ക് വരുന്നുണ്ട്. ഇതിൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാന്നുള്ളത് അനക്സർ 2 പറയുന്നുണ്ട്. അപ്പൊ അനക്സർ 2 നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അനക്സർ 2 ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം. ഇത് അപേക്ഷ സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എൻട്രൻസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷിക്കുന്ന സമയത്തുള്ള സാധനങ്ങൾ അനക്ഷർ എങ്ങനെയാണ് വന്നിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് NCHMCTന്റെ അണ്ടറിൽ വരുന്നത് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് അനക്ഷറിൽ കൊടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഏതൊക്കെ സെന്ററുകളാണുള്ളത്, കേരളത്തിൽ ഒക്കെ എവിടെയാണ് സെന്റർ ഉള്ളത് തുടങ്ങിയിട്ടുള്ളത് കാണാം. കേരളത്തിൽ കോഴിക്കോട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിലായിട്ട് എക്സാം സെന്ററുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രൈബിനെ വെച്ചിട്ടാണ് എഴുതുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്, അഫിലിയേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അഫിലിയേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ ഓരോ സ്റ്റേറ്റുകളിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത സെൻട്രൽ എന്നുള്ള സ്വഭാവത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ ആസാം, ബീഹാർ, ചണ്ഡീഗഡ് തുടങ്ങിയിട്ടൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഡൽഹിയിൽ IHMകളുണ്ട്. IHMകൾ മിക്കവാറും പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ് IHM എന്ന് പറയുന്നത്. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന്റെ സീറ്റ് സ്ട്രക്ചറും കൂടെ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഒരു 240 സീറ്റ്, 130 സീറ്റ്, 120 സീറ്റ് എന്നുള്ള സ്വഭാവത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുത്തതായിട്ട് കാണാം. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ കോഴിക്കോട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ Institute of Hotel Management ഉണ്ട്. 90 സീറ്റുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് മറ്റൊരു സെന്റർ മൂന്നാറിലുള്ള മൂന്നാർ കാറ്ററിംഗ് കോളേജാണ്. Munnar catering college private IHM ആണ്. അവിടെ 120 സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ തിരുവനന്തപുരത്ത് IHM Trivandrum ഉണ്ട്. IHM Thiruvananthapuram central ഗവൺമെന്റിന്റെ IHM ആണ്. 298 സീറ്റുകൾ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ വയനാട് ജില്ലയിൽ Oriental School of Hotel Management ഉണ്ട്, വയനാട്ടിലാണ്, പ്രൈവറ്റ് ആണ്. അപ്പൊ രണ്ട് പ്രൈവറ്റ് IHMകളും അതുപോലെ തന്നെ ഒരു സെൻട്രൽ ഗവൺമെന്റ് IHMും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് IHMും നിങ്ങൾക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. വയനാടുള്ളതിന് 120 സീറ്റാണുള്ളത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് എഴുതാവുന്ന വളരെ പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷനാണ് NCHMJEE എന്ന് പറയുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എക്സാമിനേഷന്റെ ഏരിയ എന്ന് പറയുന്നത് സാധാരണ ജനറൽ ആയിട്ട് വരുന്ന ഏരിയ, ജനറൽ ടെസ്റ്റിൽ logical aptitude, reasoning, mental ability തുടങ്ങിയിട്ടൊക്കെയുള്ള ഏരിയകളിൽ നിന്നാണ് സാധാരണഗതിയിൽ ചോദ്യം ഉണ്ടാവുക. അതിനനുസരിച്ച് വേണം നിങ്ങളുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ. പ്ലസ് 2 ലെവലിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുള്ള ചോദ്യങ്ങളായിരിക്കും മിക്കവാറും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്ന എൻട്രൻസ് എക്സാമിനേഷനാണ് NCHMJEE എന്ന് പറയുന്നത്. So wish you all the best. Thank you.